Hi everyone, welcome back. Medisep insurance Kerala government എംപ്ലോയീസിനും അതുപോലെ തന്നെ പെൻഷൻകാർക്കുമാണ് ഈ ഒരു ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ മെഡിസെപ്പിൽ ഒരു സാധാരണമായിട്ട് വരുന്നൊരു വിഷയമാണ് ക്ലെയിം റിജക്റ്റ് ആയി പോകുന്നൊരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റ് വീക്കിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. മുത്തച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ആക്സെപ്റ്റ് ചെയ്തു. കാരണം അതിനു മുന്നേ നമ്മൾ പല പ്രാവശ്യം സെയിം ഹോസ്പിറ്റലിൽ ക്ലെയിം ചെയ്തൊരു പേഷ്യൻ്റാണ്. അപ്പോൾ ഇനിഷ്യലി ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ഫൈനലി ഡിസ്ചാർജ് ചെയ്ത ശേഷം അവർ നമ്മുടെ ക്ലെയിം റിജക്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ കൃത്യമായ വഴിയിലൂടെ പോയി ഏകദേശം രണ്ട് മൂന്ന് ദിവസം ഇതിൻ്റെ പിന്നിൽ പോയി ഫോളോ അപ്പ് ചെയ്തു. നമുക്കതുകൊണ്ട് ഏകദേശം മുപ്പത്തി ഏഴായിരം രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി ആ ഒരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് കിട്ടി. അപ്പോൾ എങ്ങനെയാണ് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തത്, അതുപോലെ തന്നെ ആ ഒരു ഇഷ്യൂ എങ്ങനെയാണ് നമ്മൾ റിസോൾവ് ചെയ്തത് എന്ന കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മെഡിസെപ്പുമായി നിങ്ങളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ പാരൻസോ ആരെങ്കിലും മെഡിസെപ്പിൻ്റെ ഇൻഷുറൻസ് പാക്കേജ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ്, പിംസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ് മുത്തച്ഛൻ അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ ഏകദേശം പത്ത് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഓൾറെഡി ഒരു നാലഞ്ച് പ്രാവശ്യം ക്ലെയിം കിട്ടിയതാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില്, അതായത് കഴിഞ്ഞ വർഷം ഒരു തവണ ക്ലെയിം കിട്ടിയിട്ടുണ്ട്. അതിന് മുന്നേയൊക്കെ ആയിട്ട് ഏകദേശം മൂന്നാല് പ്രാവശ്യം സെയിം ഹോസ്പിറ്റലിൽ നമ്മൾ ക്ലെയിം ചെയ്ത് എമൗണ്ട് ക്രെഡിറ്റ് ആയതാണ്. അപ്പോൾ ഇതേപോലെ ഡിസംബർ ലാസ്റ്റ് വീക്കിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയി പത്ത് ദിവസം. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നത്, നിങ്ങൾ ക്ലെയിം ക്ലെയിം റിജക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കിതിന് മുന്നേ ക്ലെയിം കിട്ടിയ ഒരു പേഷ്യൻ്റാണ്. അപ്പോൾ പെട്ടെന്ന് റിജക്റ്റ് ആകുമ്പോൾ നമുക്കൊരു ഒരു സംതിങ് റോങ് ഫീൽ ചെയ്തു. അപ്പോൾ നമ്മൾ അവരോട് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഹോസ്പിറ്റലിൻ്റെ പിംസിൻ്റെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിച്ചിട്ടാണ് ഇങ്ങനെ റിജക്റ്റ് ആയ കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവരോട് എന്താണ് റീസൺ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ റീസൺ പറഞ്ഞത് നിങ്ങളുടെ രോഗം ഹോസ്പിറ്റൽ നിങ്ങളുടെ രോഗം അത് ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി, നമ്മളെ മെഡിസെപ്പിലെ ഇൻഷുറൻസ് കമ്പനി ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ആ ഒരു രോഗത്തിനുള്ള പിന്നെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് കിട്ടില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്ട്രോക്കിനാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ മുൻ വർഷങ്ങളിലും ഈ ഒരു രോഗത്തിന് നമ്മൾ ക്ലെയിം വാങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്ന് വീണ്ടും അങ്ങനെ ഒരു വരുന്ന സമയത്ത് നമ്മൾ സംശയമായി. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ആ ഒരു ഹിസ്റ്ററി എന്തുകൊണ്ട് റിജക്റ്റ് ആയി എന്ന് പറയുന്ന ഒരു ഹിസ്റ്ററി അവരോട് തരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് വാട്സപ്പ് ചെയ്തു. അപ്പോൾ വാട്സപ്പ് ചെയ്തപ്പോൾ അവർ ഈ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി ഹോസ്പിറ്റലിൻ്റെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഈ പേഷ്യൻറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ച ഒരു സമ്മറിയാണ് നമുക്കവർ സ്ക്രീൻഷോട്ട് അയച്ച് എടുത്ത് അയച്ചു തന്നത്. അപ്പോൾ അതിൽ എം ആർ ഐ റിപ്പോർട്ട്, ഹോസ്പിറ്റലിൻ്റെ സമ്മറി, ബാക്കി I C യുവിലെ ട്രീറ്റ്മെൻറ്റിൻ്റെ റെക്കോർഡ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് അതിൽ കമ്പനി ഇൻഷുറൻസ് കമ്പനി പറഞ്ഞ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞത്, ക്ലെയിം റിജക്റ്റ് ആകുന്നതിന് മുന്നായിട്ട് അവർ ചോദിച്ച കമൻറ്റ് എന്ന് പറഞ്ഞാൽ mismatch diagnosis, kindly select the correct Medisep package and select an adult Medisep package എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റാണ് ഈ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി ഹോസ്പിറ്റലിലേക്ക് അയച്ചത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മിസ് മാച്ച് ഡയഗ്നോസിസ് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും പേഷ്യൻറ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളോ അപ്ഡേറ്റ് ചെയ്യേണ്ട വിഷയമല്ലല്ലോ, അത് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് ഹോസ്പിറ്റലുകാർ അപ്ഡേറ്റ് ചെയ്യേണ്ട വിഷയമല്ലേ. അപ്പോൾ നമുക്ക് അത് കണ്ടപ്പോൾ ഒരു സംശയം തോന്നി. അപ്പോൾ അവർ വീണ്ടും ഈ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തു റിപ്പീറ്റ് ചെയ്തു. അത് പിന്നെ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്ത കൂടെ അല്ലാതെ അവർ നമ്മളെ പ്രൊഫൈൽ ലോക്ക് ചെയ്തു. പ്രൊഫൈൽ ലോക്ക് ചെയ്തു പറഞ്ഞാൽ റിജക്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുത്തച്ഛൻ്റെ പ്രൊഫൈലിലേക്ക് നമുക്കിനി ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ലോക്ക് ചെയ്തു. അപ്പോൾ ഇനി എന്താണ് എന്നുള്ളത് ചോദിച്ചപ്പോൾ അവർ നിങ്ങൾ മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ കംപ്ലൈൻറ്റ് ചെയ്തോളൂ എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു കൺഫ്യൂഷൻ, ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാം എന്ന് ആലോചിച്ച് മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറി. മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. നമ്മൾക്ക് ഓരോ മെഡിസെപ്പുള്ള എംപ്ലോയീസും അല്ലെങ്കിൽ പെൻഷൻ ആളുകൾക്കും ഓരോ പ്രൊഫൈൽ ലോഗിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്ത സമയത്ത് ഈ മെഡിസെപ്പിൻ്റെ നമ്പർ നമ്പർ എന്ന് പറഞ്ഞാൽ ടോൾ ഫ്രീ നമ്പർ വെബ്സൈറ്റിൽ കിട്ടി. അപ്പോൾ അതിൽ zero four seven one two five one seven four eight six എന്ന് പറയുന്ന നമ്പറുണ്ട്. അതേപോലെ തന്നെ ഒരു ടോൾ ഫ്രീ നമ്പറായിട്ട് one eight double zero four two five one eight five seven. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചു. ഈ നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കോൾ കണക്റ്റ് ആയില്ല. ഒരു ദിവസം വെയിറ്റ് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ദിവസം നമുക്ക് കോള് കണക്റ്റ് ആവുന്നു. അപ്പോൾ കോള് കണക്റ്റായി എടുത്ത ഗവൺമെൻറ് സ്റ്റാഫ് അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ നമ്മളുടെ നമ്പർ അടിച്ചിട്ട് നമ്മൾക്കുള്ള ഒരു I D ഉണ്ടല്ലോ, ഓരോ മെഡിസെപ്പിലുള്ള ആളുകൾക്കും I D ഉണ്ട്. അപ്പോൾ I D അടിച്ചിട്ട് അയാൾ ചെക്ക് ചെയ്തിട്ട് ആ സാറ് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ കാര്യം കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ക്ലെയിം റിജക്റ്റ് ആകാനുള്ള റീസൺ അതാണ് വളരെ രസകരമായ കാര്യം. അതായത് മുത്തച്ഛന് എൺപത്തിരണ്ട് വയസ്സുണ്ട്, എയ്റ്റി ടു ഇയേഴ്സ് ഓൾഡ് ആണ്. അപ്പോൾ മുത്തച്ഛന് ഇവർ കൊടുത്ത ഹോസ്പിറ്റലുകാർ കൊടുത്ത medisep പാക്കേജ് എന്ന് പറഞ്ഞാൽ പീഡിയാട്രിക്, അതായത് കുട്ടികൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടാണ് എൺപത്തിരണ്ട് വയസ്സുള്ള ഈ പേഷ്യൻ്റ്, അതായത് എൻ്റെ മുത്തച്ഛനെ ഇവർ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിക്ക് പ്രൊഫൈലിൽ ഇതാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു പേഷ്യൻറ്റിന് പീഡിയാട്രിക് കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ പാക്കേജ് വെച്ചിട്ടാണ് ഇവർ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിക്ക് മുത്തച്ഛൻ്റെ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്? അതുകൊണ്ടാണ് ഇവരിതിൽ മിസ്മാച്ച് ഡയഗ്നോസിസ് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മിസ്മാച്ച് ഡയഗ്നോസിസ് എന്ന കമൻറ്റ് എങ്ങനെ വന്നു എന്നുള്ളത് ഈ ഒരു മെഡിസെപ്പിൻ്റെ തിരുവനന്തപുരം ഓഫീസിലെ ആ സാറ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം അത് അങ്ങനെ ഒരു പിഴവ് സംഭവിക്കാൻ പറ്റാത്തതാണല്ലോ. എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു പേഷ്യൻറ്റിനെ എങ്ങനെയാണ് പീഡിയാട്രിക് വിഭാഗത്തിൽപ്പെടുത്തി ഇവർ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ സാറിനോട് ചോദിച്ചു, ആസ് എ പബ്ലിക് നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും? കാരണം പത്ത് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബില്ലും കാര്യങ്ങളും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് നിലവിൽ നിങ്ങളുടെ പ്രൊഫൈൽ ലോക്ക്ഡ് ആണ്. അതായത് ഈ ഒരു പ്രൊഫൈലുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ആക്ടിവിറ്റീസും ഹോസ്പിറ്റലിനോ നിങ്ങൾക്കോ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, നിങ്ങൾ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് മെയിൽ അയക്കാനോ കാര്യങ്ങളൊന്നും കഴിയില്ല. അപ്പോൾ അതിന് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ എഫ് എച്ച് പി എൽ എന്ന് പറയും. അതായത് family family health plan insurance limited എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേഷൻ ഒരു അതോറിറ്റിയാണ്. അപ്പോൾ അവർക്ക് ഈ ഹോസ്പിറ്റലുകാർ മെയിൽ ചെയ്യണം, ഇന്ന റീസൺ കാണിച്ചിട്ട് ഈ ഒരു പ്രശ്നം കൊണ്ട് ഇന്നതായി എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ എഫ് എച്ച് പി എൽ എന്ന് പറയുന്ന ഇൻഷുറൻസ് തേർഡ് പാർട്ടി അതോറിറ്റിക്ക് ഇവർ മെയിൽ ചെയ്താൽ ഈ കമ്പനി, ഇത് ആക്ച്വലി ഇതിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത് ഹൈദരാബാദാണ്, കൊച്ചിയിലും ഇവർക്ക് ഓഫീസ് ഉണ്ടെന്നാണ് ഈ സാറ് പറഞ്ഞതിൻ്റെ അറിവ്. അപ്പോൾ ഇവർക്ക് ഹോസ്പിറ്റലുകാർ മെയിൽ ചെയ്താൽ ഇവർ ഈ ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്തിട്ട് അത് ഓറിയൻ്റൽ ഇൻഷുറൻസിന് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് അവരത് ചെയ്യേണ്ട നടപടികൾ ചെയ്യുമെന്നാണ് ഈ ഒരു സാറ് മെഡിസെപ്പിൻ്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലെ സാറ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞെട്ടി അത് ഹോസ്പിറ്റലിനെ ഇൻഷുറൻസ് വിഭാഗത്തിലേക്ക് കോണ്ടാക്ട് ചെയ്തു. അവരോട് ഇങ്ങനെ മെഡിസെപ്പിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവിടുത്തെ സാറ് പറഞ്ഞ കാര്യം ഇവരോട് ഷെയർ ചെയ്തു. ഇവർ യഥാർത്ഥത്തിൽ കുടുങ്ങിപ്പോയി. കാരണം ഇവരെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. ഇവരത് ഇതുവരെ സമ്മതിക്കാതെ ഇവരാദ്യം പറഞ്ഞത് എന്താണ്, ഓറിയൻ്റൽ ഇൻഷുറൻസുകാർ നിങ്ങളുടെ പ്രൊഫൈൽ റിജക്റ്റ് ചെയ്തു എന്നാണ്, ക്ലെയിം റിജക്റ്റ് ചെയ്തു. യഥാർത്ഥത്തിൽ റിജക്റ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എൺപത്തിരണ്ട് വയസ്സുള്ള മുത്തച്ഛനെ ഇവർ കൊടുത്തിരിക്കുന്നത് പീഡിയാട്രിക് കുട്ടികളുടെ വിഭാഗത്തിൽ പെടുത്ത് പ്രൊഫൈൽ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്തു. എങ്ങനെയാണ് റിജക്റ്റ് റിജക്റ്റ് ആകാതിരിക്കുന്നത്?
ഇത് ചെയ്യുന്ന ആൾക്ക് എന്തെങ്കിലും സാമാന്യ ബോധം എന്നൊരു സംഭവം വേണ്ടേ? എന്നാൽ ഒരു തെറ്റ് പറ്റി, ഒരു തെറ്റ് പറ്റി, ഈ തെറ്റ് പറ്റി കഴിഞ്ഞാൽ ഇത് സോൾവ് ചെയ്യണ്ടേ? ഇത് സോൾവ് ചെയ്യുക, അതല്ലേ സാധാരണ നമുക്ക് ചെയ്യാൻ പറ്റുക. ഹ്യൂമൻ മനുഷ്യരാണ്, തെറ്റ് പറ്റും. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യാനുള്ളൊരു സ്റ്റെപ്പല്ലേ അടുത്ത് ചെയ്യേണ്ടത്. ഇവരെന്ത് ചെയ്തു? നൈസായിട്ട് ചവിട്ടി അത് പിന്നെ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ പ്രശ്നമാണ്, നിങ്ങൾ മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളിത് ആക്ച്വലി ഈ സാറിനെ ഒരു ദിവസം ലേറ്റായിട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി അതേപോലെ തന്നെ നമുക്ക് മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ, അത് നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടു. അതിനുശേഷമാണ് ഈ ഇഷ്യൂസ് അറിയുന്നത്. അപ്പോൾ ഇവരോട് പറഞ്ഞു, ഇവർക്ക് കാരണം വേറൊരു ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആരാ? മെഡിസെപ്പിൻ്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് പറഞ്ഞിട്ടുള്ളത്, ഇത് ഈ ഇഷ്യൂ ഉണ്ടാകാനുള്ള പ്രശ്നം ഇതാണെന്നുള്ളത്. പിന്നെ അത് അവരോട് എത്രയും പെട്ടെന്ന് മെയിൽ അയക്കാൻ പറഞ്ഞു. അവർ പിന്നെ അങ്ങനെ മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അത് സോൾവായി. മുപ്പത്തി ഏഴായിരം രൂപ നമ്മുടെ ക്ലെയിം റിജക്റ്റ് ചെയ്തത് തിരിച്ച് അക്കൗണ്ടിലേക്ക് കയറി. അത് നമ്മളെ ഹോസ്പിറ്റൽ ബില്ലിൽ സെറ്റിൽമെൻറ്റ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നാളെ നിങ്ങൾക്കും ഈ ഒരു ഇഷ്യൂ വരും. എങ്ങനെ റിജക്റ്റ് ചെയ്യും? നിങ്ങളുടെ ഫയൽ ഇനിഷ്യലി അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യും, ഫയൽ medisep ആക്സെപ്റ്റ് ചെയ്യും. അതിനുശേഷം ഇതേപോലെയുള്ള കളികൾ കാരണം നിങ്ങളുടെ പ്രൊഫൈല് ലാസ്റ്റ് സമയത്ത് റിജക്റ്റ് ചെയ്യും. ഇതിപ്പോൾ ഈ ഒരു കേസ് ഇവർ പറഞ്ഞ പ്രകാരം ഇവർ പറയാണ് ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി നിങ്ങളുടെ മെഡിസെപ്പിൻ്റെ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്, അതാണ് അവർ പറഞ്ഞ വാചകം, നിങ്ങൾക്ക് ഉള്ള അസുഖം ഓറിയൻ്റൽ ഇൻഷുറൻസിൻ്റെ ഇൻഷുറൻസ് പരിധിയിൽ വരുന്നതല്ല, അതുകൊണ്ട് നിങ്ങളുടെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് നമ്മൾ കേട്ട് മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ മുപ്പത്തി ഏഴായിരം രൂപ എവിടെ പോയി? അതും വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു സീനിയർ സിറ്റിസൻ്റെ ഫയലാണ് ഇത്. കൈകാര്യം ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം വേണ്ടേ? അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് കാണുന്ന ആരെങ്കിലും മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആരെങ്കിലും പാരൻസോ അല്ലെങ്കിൽ ആരെങ്കിലും ഹോസ്പിറ്റലായിട്ട് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഇഷ്യൂ ക്രിയേറ്റ് ആണെന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യണം. അത് നമുക്ക് കംപ്ലൈൻറ്റ് മെഡിസെപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങളുടെ വിഷയം ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ അവിടെ നിന്ന് കിട്ടും. നല്ല രീതിയിലുള്ളൊരു സാറാണ് സംസാരിച്ചത് മെഡിസെപ്പിൻ്റെ ഓഫീസിൽ നിന്ന്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു തന്നു. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. രണ്ടാമത്തത്, ഒരു തെറ്റ് പറ്റി, ഒരു ഫയൽ ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഇറർ വന്നു. ഈ ഇറർ വന്നാൽ അത് കൃത്യമായി ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം അത് ചെയ്ത ആൾക്കല്ലേ?
എന്നിട്ട് അവരെന്താ പറഞ്ഞത്? ഇത് ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി നിങ്ങളുടെ എന്ത് റിജക്റ്റ് ചെയ്തു, നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് എന്ത് ചെയ്തു, പേഷ്യൻസിനെ അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെ കൂടെയുള്ള ആളുകളെ നൈസായിട്ട് ചാമ്പാൻ നോക്കി. അപ്പോൾ അത് നമ്മൾ കൃത്യമായി നമുക്കത് ഫസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി നമ്മൾ ക്ലെയിം അഞ്ച് പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്, സെയിം ട്രീറ്റ്മെൻറ്റിന് വാങ്ങിയിട്ടുണ്ട്, സെയിം ഹോസ്പിറ്റലിൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് പോലും അവർക്ക് സമ്മതിച്ചു തരാനൊരു ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം വിളിക്കുന്ന സമയത്ത് രാവിലെ വിളിച്ചാൽ കിട്ടും, ഉച്ചയ്ക്ക് ശേഷം ഫോളോ അപ്പ് അപ്ഡേറ്റ് ചെയ്യാന്ന് പറയും. ഉച്ചയ്ക്ക് വിളിച്ചാൽ ഈ രാവിലെ സംസാരിച്ചാൽ ഉച്ചയ്ക്ക് ശേഷം ലീവാണെന്ന് പറയും. അങ്ങനെ ഫുൾ ഉഡായിപ്പിൻ്റെ കളിയായിരുന്നു. പക്ഷെ നമുക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടും അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ പാത്ത്, അതിൻ്റെ വഴി നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്തു, പിടിക്കേണ്ട ആൾക്കാരെ പിടിച്ചു, കറക്റ്റ് ഡാറ്റ എടുത്തു. കാരണം ഡാറ്റ കാണിച്ചു കൊടുക്കല്ലേ, മെഡിസെപ്പിൻ്റെ ഓഫീസിലെ ചീഫ് പറഞ്ഞ കാര്യങ്ങൾ കൺ കൺവേ ചെയ്യുമ്പോൾ അതിൽ പിന്നെ വേറൊരു വർത്തമാനത്തിനുള്ള ഗ്യാപ്പില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ചെയ്തു. ആ ഒരു മുപ്പത്തി ഏഴായിരം രൂപ നമുക്ക് ക്ലെയിമായിട്ട് കിട്ടി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ജനറേറ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് അതിനുള്ള ഓപ്ഷൻസ് നമ്മളെ മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിലുണ്ട്, ടോൾ ഫ്രീ നമ്പറുണ്ട്. ഞാൻ ആ നമ്പർ ഇതിൻ്റെ താഴെ കമൻറ്റിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് മെഡിസെപ്പിൻ്റെ കാര്യങ്ങൾ. കൃത്യമായി നമ്മൾ പോകേണ്ട രീതിയിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മുപ്പത്തി ഏഴായിരം രൂപ എവിടെ പോയി? വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.